ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ചോറിനൊപ്പം നല്ലൊരു കോമ്പിനേഷനായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന തേങ്ങ വറുത്തരച്ച വെണ്ടയ്ക്ക കറിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. വെണ്ടയ്ക്ക കറി തയ്യാറാക്കാനായി 7 വലിയ നാടൻ വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. നാടൻ വെണ്ടയ്ക്കയിൽ കറി അല്ലെങ്കിൽ തീയൽ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. 20 ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നാലായിട്ട് കീറി കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും നാലായിട്ട് കീറി മുറിച്ചെടുത്തിട്ടുണ്ട്. കറി തയ്യാറാക്കാനായി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ ഒപ്പം തന്നെ ഉള്ളിയും ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായ 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. 2 മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 3/4 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കുവാൻ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളക് മുറിച്ചതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ ഇളക്കി നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാനായി ഒരു മുറി തേങ്ങ വറുക്കാനായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2-3 വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായം. ഇവ തേങ്ങ വെന്ത് വരുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് വറുത്തെടുക്കാം. ഈ സമയത്ത് തീ അണച്ച് മാറ്റി വയ്ക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. തേങ്ങയെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ഇവിടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. വെണ്ടയ്ക്കയും വെള്ളമെല്ലാം വറ്റി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പെല്ലാം ആഡ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് തിളയ്ക്കാൻ വെക്കാം. കറി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ വിഴുവിഴുപ്പെല്ലാം മാറിക്കിട്ടും.
വെണ്ടയ്ക്ക കറി തിളച്ച് തയ്യാറായിട്ടുണ്ട്. വളരെ രുചികരമായ ഈ റെസിപ്പി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഇനി ഇതിലേക്ക് അവസാനമായി താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് താളിച്ച് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിനൊപ്പം വളരെ രുചിയാണിത് കഴിക്കുവാൻ. ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കണം. എൻ്റെ ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം. കറി തണുത്തതിന് ശേഷം സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ രുചികരമായ ഈ റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കണം. Thank you.